ഇത് നമ്മൾ പുരാണത്തിലൊക്കെ കാണുന്നൊരു ഗതയാ.
ആ.
അപ്പൊ ഇതിൻ്റെ ഈ ഭാഗവും ചിരട്ട, ഇതെല്ലാം ചിരട്ട. ഏ പിന്നെ ഇതൊരു അലങ്കാരത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ആ.
ആ അത് ഒരു എന്താ ഇത് ഇത് തടിയാണ്.
അതിന്റെ പിടി എന്താണ് ഉപയോഗിച്ചേക്കുന്നത്? തടിയുടെ.
ഉം.
ഇത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴും ഞങ്ങളൊക്കെ വരുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വരുമായിരുന്നു.
ആ.
ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് അപ്പൂപ്പൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ സഹായിക്കും, സാ- പറഞ്ഞ സാധനമൊക്കെ എടുത്തു കൊടുക്കും.
ആ.
അങ്ങനെയൊക്കെ അപ്പൂപ്പൻ്റെ കൂടെ ഒക്കെ നിൽക്കുമായിരുന്നു.
ആ.
ഉം.
ഇപ്പം ചേട്ടനെ കാണുന്നവർക്കൊരു ചിരട്ടയിലാണ് ഉണ്ടാക്കുന്നത്.
ആ.
ചിരട്ട ഉണ്ടാക്കുമ്പോൾ അതൊരു ചിരട്ട അത്രേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒരു ചിരട്ട തീ കത്തിക്കാനൊന്നും തരത്തൊന്നുമില്ല. ഒരു തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അത് കൊണ്ടുപോവാ, കിട്ടത്തില്ല തീ കത്തിക്കാനൊന്നും.
ചിരട്ട കൊണ്ടുപോവാ.
ഞാൻ കട്ടാ സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ കിടക്കുന്ന ഒന്നിച്ച് കൊണ്ടിട്ടേക്കുന്നതിനകത്തുനിന്ന് ഒരു ചിരട്ട കത്തിക്കണമെങ്കിൽ മോട്ടിച്ച് പോയി എടുത്താ ഒരു ചിരട്ട കത്തിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന തേങ്ങ ചിരകിയെടുത്ത ശേഷം അതിൻ്റെ ചിരട്ട വലിച്ചെറിയുകയാണ് ചെയ്തത്. തികച്ചും പറഞ്ഞാൽ അതിനെ ഒരു ഉപയോഗശൂന്യമായ വസ്തുവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന ആലപ്പുഴ ജില്ലയിലെ വെൺമണിയിൽ ചെറുവല്ലൂരിൽ താമസിക്കുന്ന മധുസൂദൻ പിള്ള എന്ന ഈ ചേട്ടൻ തനിക്ക് ലഭിക്കുന്ന ഈ ചിരട്ടകളും പുറത്തുനിന്ന് ശേഖരിക്കുന്ന ചിരട്ടകളും ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ കലാഭാവനയിൽ തൻ്റെ കരങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്തിരിക്കുന്ന അനേകം കരകൗശല വസ്തുക്കളുടെ ഒരു കാഴ്ചയാണ്. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും തൻ്റെ കലാസൃഷ്ടി എത്രത്തോളമുണ്ട്, തൻ്റെ കലാഭാവന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞിട്ട് വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.
പിന്നെ ഇത് നമ്മൾ പുരാണത്തിലൊക്കെ കാണുന്നൊരു ഗതയാ.
ആ.
അപ്പൊ ഇതിൻ്റെ ഈ ഭാഗവും ചിരട്ട, ഇതെല്ലാം ചിരട്ട. ഏ പിന്നെ ഇതൊരു അലങ്കാരത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ആ.
ആ അത് ഒരു എന്താ ഇത് ഇത് തടിയാണ്.
അതിന്റെ പിടി എന്താണ് ഉപയോഗിച്ചേക്കുന്നത്? തടിയുടെ.
ഉം.
ആ.
ഉം. അപ്പം പിന്നെ ഇത് മാന്ത്രിക വിളക്ക്, അലാവുദ്ദീൻ്റെ മാന്ത്രിക വിളക്ക്,
ആ. അറബിക്കഥകളിലെ കാണാം.
അറബിക്കടലിലെ അറബിക്കഥകളിലെ.
ആ.
ആ ഇത് തുറക്കാവുന്ന അടയ്ക്കാവുന്നതാണ്.
ആ.
ഇത് തന്നെ വേറൊരു ടൈപ്പ്. ഇത് ചെറുത്, ഇതതിൻ്റെ ചെറുത്.
ആ
ഇത് വേറെ ടൈപ്പുമാണിത്. ഇതിൻ്റെ പിടിയെല്ലാം അത് ഈ പറഞ്ഞ പോലെ തുറക്കാം, അടയ്ക്കാം.
ആ
ഏ ഇതെല്ലാം ചിരട്ടയാണ്. ഈ ഒരു തടിയും ഇത് കൂമ്പും തടിയാണ്.
ആ ആ
അതുപോലെ തന്നെയുള്ളൊരു വിളക്കാണിത്.
ആ അതിന്റെ സെന്ററിലെ ഭാഗങ്ങളൊക്കെ എന്താ തടി ഉണ്ടാവുന്നുണ്ട്?
പിന്നെ ആ ഇത് തടി മാത്രം, ഇത് ഇത്രയും തടിയാണ്.
ആ ആ
ഈ കൂമ്പും തടിയാണ്. അല്ലെങ്കിൽ ഒരു രസമില്ല. ചിരട്ട കൊണ്ട് തന്നെ ആയാലേ അത്ര വലിയ രസം തോന്നുന്നില്ല.
ആ
ഇതൊരു ഇത് നമ്മൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജഗ്ഗാണ്. വെള്ളം കുടിക്കുന്നതിനകത്തിലേ ആ
ആ ആ അത് ഒട്ടിച്ച് ലീക്കൊന്നും വന്നിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ലീക്കൊന്നുമില്ല.
ആ
ഇതിനകത്തൊന്നും നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല, അകത്ത് ഒറിജിനാലിറ്റിയാണ്.
ആ ആ
ഇതും ഒരു പ്രത്യേക ടൈപ്പ് ജഗ്ഗാണ്.
ആ
വെള്ളം ഒഴിച്ചെടുക്കാവുന്നതാണ്, ഹോളുള്ളതാണ്.
ഒറ്റ ചിരട്ട തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ആ ഒറ്റ ചിരട്ടയാണ്.
അതിന്റെ ഈ ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇത് ഇത് മാത്രം, ഇത്രയിടം മാത്രം ഒരു ഇത് ഈ ചെറിയ തടിയുണ്ടല്ലോ, അതുകൊണ്ട് ഇത് മാത്രം.
കട്ട് പീസാണോ? ആ ആ
പിന്നെ ഇതൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇതിന് പിടി പിടിച്ചെടുക്കാൻ.
ആ
ഇതിന് ബാക്കിയെല്ലാം ഈ പിടിയെല്ലാം ചിരട്ട തന്നെയാണ്, സ്റ്റാൻഡും എല്ലാം ചിരട്ട തന്നെയാണ്.
ആ
ഈ ഈ കൊടുത്തിരിക്കുന്ന ഈ ഇതുണ്ടല്ലോ വ്യാപാരി, അതും ചിരട്ടയാണ്, ചിരട്ടയാണ്.
ആ ചിരട്ടയാണ് ആ
ഇതും ആ ജഗ്ഗിൽ തന്നെ വേറൊരു ഐറ്റമാണിത്.
ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഇത് കുറച്ചുകൂടെ നല്ല ഷേപ്പാണ്.
ആ ആ
ഏ അത് ഈ പറഞ്ഞ പോലെ എല്ലാം ഉപയോഗിക്കത്തക്ക രീതിയിലാണ്.
അതിന്റെ വാല് പോലുള്ള സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് അതും ചിരട്ട, മൊത്തം ചിരട്ട.
ഇത് ചിരട്ട, ഇത് മൊത്തം ചിരട്ടയാണ്. ആ അത് ഒട്ടിച്ചെടുക്കുന്ന ഇച്ചിരി പണിയാണ് അത്.
അതങ്ങനെ ഈ റൗണ്ടിൽ ഒട്ടിച്ചെടുത്തേക്കുന്നത്. ആ
ഇതൊരു അല്പം സ്ക്വയർ പോലെ ഇരിക്കും, പിന്നെ അത് നമ്മൾ മിനുക്കിയെടുക്കുന്നതാണ്, ഒരു ജോലിയും കാണത്തില്ല.
ഒരു ജോയിന്റ് പോലും കാണാത്ത രീതി. അതെ.
പിന്നെ അതിൻ്റെ പിടിയൊക്കെയാണ് നല്ല രീതിയിലൊക്കെ ചെയ്തെടുത്തിരിക്കുക. പിന്നെ ഇത് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ജാറ.
ഉം. ഉം.
അതിൻ്റെ ടോപ്പും പ്രത്യേക തരത്തിലാണ്, പിടിയും പ്രത്യേക തരത്തിലാണ്. ഇത് ഒരു പ്രസൻറ്റേഷന് വേണ്ടി ഒരാൾ ചോദിച്ചിരിക്കുന്ന സാധനമാണ്.
ആ ആ അതെ, ഭസ്മം കൊടുക്കുക.
ഇത് ഭസ് ഭസ്മക്കുടുക്ക എന്ന് പറയും. ഇതിനകത്തിൽ ഇങ്ങനെ ഭസ്മം കൈയിട്ട് എടുക്കത്തക്ക രീതിയിൽ വലിയതായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
തൂക്കിയിടുകയും ചെയ്യാം, വയ്ക്കുകയും ചെയ്യാം, താഴെ വയ്ക്കുകയും ചെയ്യാം.
ആ
പിന്നെ ഇതൊരു വൈൻ ഗ്ലാസ്, അതിൻ്റെ ഈ തണ്ട് മാത്രമേ ഉള്ളൂ, ഒരു തടി തടിയുള്ളൂ.
ആ തടിയേ ഉള്ളത്.
ഇതൊരു ചെപ്പ,
ഉം.
ഇതൊരു ചെപ്പാണ്.
ഇത് മൊത്തം ചിരട്ടയാണ്.
ആ
ഈ ടോപ്പ് വരെയും ചിരട്ടയാണ്.
അപ്പൊ ഇത് ഉണ്ടാക്കി എടുക്കുമ്പോ എങ്ങനെ ഇത് പോളിഷ് ചെയ്യുന്നുണ്ടോ? പിന്നെ ഇത് പോളിഷ് ചെയ്യുന്നുണ്ടല്ലേ?
ആ പോളിഷ് ചെയ്യും. ഉം. വലിയ പോളിഷിംഗ് ഒന്നുമില്ല, ഒരു ചെറിയ രീതിയിലൊരു പോളിഷിങ്.
ആ, അത് പഴയ റാന്തലാണോ?
പിന്നെ ഇത് ഇത് റാന്തൽ.
റാന്തലാണോ? ആ, അതെന്താ ഒന്ന് കാണിച്ചതാണ്. ആ ആ,
ഇത് ഇത് ഒരുവിധമൊക്കെ ഒരുവിധമൊക്കെ ആ മൊത്തം ചിരട്ട.
ചേട്ടൻ തന്നെ.
രണ്ട് സൈഡിലേത് മാത്രം.
ഓ, ഇത് കാണാമല്ലോ, ഈ അടപ്പും മറ്റേ നമ്മളെ അലങ്കാരത്തിന് വെച്ചിരിക്കുന്നു തന്നെയല്ല, അതിൻ്റെ ഒറിജിനാലിറ്റി വേണമല്ലോ.
ആ ആ
പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഭസ്മ കൊടുക്കുകയാണ്.
ആ ആ ആ
ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇത് ദിവസം ഉപയോഗിക്കുന്നതാണ്. ഒരു പ്രത്യേകതരം ചെടി,
അതെ.
ഇതൊരു ഭാവനയിലുള്ള ചെടിയാണ്.
ആ
ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരാൾ വന്നു, ആൾക്ക് ആവശ്യപ്പെട്ടു. പിന്നെ നമ്മൾ ഒന്നുകൂടെ ഉണ്ടാക്കി, ഏ അങ്ങനെ അദ്ദേഹത്തിനും കൊടുത്തു.
ആ,
അങ്ങനെ ചിലതൊക്കെ നമ്മൾ കൊടുക്കും.
അത് ഫുള്ള് ചേട്ടൻ തന്നെ, ഫുള്ള് ചേട്ടൻ.
ഫുള്ള് ചിരട്ടയാണ്.
അതിന്റെ ഈ തണ്ട് ഭാഗങ്ങളൊക്കെ അല്ലാതെ തടിയാ.
ആ തണ്ട് മാത്രം ഇത് തടിയാണ്, ആ തല്ല തടിയാണ്.
ആ
അത് തേക്കിൻ്റെ കാതൽ തന്നെ പണിഞ്ഞെടുക്കുന്ന, പണിഞ്ഞെടുത്തിട്ട് പിന്നെ അതിൽ നമ്മൾ കളറടിച്ചതാണ്, വെള്ള പോളിഷ്.
ആ ആ ആ. അതിപ്പോ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ് വീട്ടിലുള്ളത്?
ഇതൊരു വലിയ ജഗ്ഗാണ്.
ഇതൊക്കെയാണ്.
ഇതിൻ്റെ വലിയ പിടിയാണ് വരുന്നത്.
ആ
അപ്പോൾ അതൊരു മൂന്ന് ലെയറായിട്ട് വരുന്ന സാധനമാണ്, അത് ഒട്ടിച്ചെടുക്കാൻ അതൊരു വലിയ പിടിയാണ് വരുന്നത്.
ആ ശരിയാണ്. ആ
ആ അപ്പോൾ അത് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുത്ത് മൂന്ന് ലെയറായിട്ട് ഒട്ടിച്ചെടുത്തിട്ട് പിന്നെ അത് സ്ട്രെങ്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പം ഇത് അതിന് പിടി വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഈ ഇതൊന്നും കാണത്തില്ലല്ലോ, ഈ ജോയിൻ്റ് ഒന്നും കാണത്തില്ല, പിന്നെ കാണത്തില്ല.
ആ
പിന്നെ ഇത് ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു റാന്തലാണ്. അത് ആദ്യമായിട്ടുണ്ടാക്കിയ റാന്തലാണ് ഇത്.
ഇതാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ആ
അപ്പോൾ ഇത് ഇതിനൊരു ഒറിജിനാലിറ്റി ഉണ്ടെങ്കിൽ പോലും
ആ,
പോരായ്മയുണ്ട്. എന്നാലും ഇത് എത്രയൊക്കെ ഒക്കത്തുള്ളൂ ചിരട്ടയല്ലേ.
ഇതേ ഒന്നേ തുടങ്ങി ഇതാണല്ലോ.
ആ ഒന്നെണ്ണ ഇതാണ്.
ഇതിപ്പോ ഏകദേശം എത്ര വസ്തുക്കളുണ്ട്? ഓർമ്മ ഇല്ല.
ഞാൻ എണ്ണിട്ടില്ല.
ഇത് കൂടാതെ പുറത്ത് പോയിട്ടുണ്ടോ ഞാൻ?
ഉണ്ട് ഉണ്ട്, പുറത്ത് കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട്.
ആ
ഇതൊരു ഫ്ലവർ വേസാണ്.
ഉം.
അപ്പോൾ ഈ ഫ്ലവർ വേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു താമരയുടെ സങ്കല്പമാണ്.
ആ
അപ്പോൾ ഇത് എതളാണ്, അപ്പോൾ അടിയിലും എതള്.
ആ ഉം.
ഇതാ ഒരുവിധം കണ്ടാൽ താമരയും തോന്നത്തില്ലേ?
അതെ അതെ.
അതൊരു നമ്മുടെ ഒരു സങ്കല്പമാണേ.
എല്ലാവർക്കും താമരയും തോന്നണമെന്നില്ല. അപ്പം ഇതിന് അടിയിലെ ഇതിൽ കൊടുക്കാതെ ഉണ്ടാക്കിയതാണ്.
ആ
അപ്പോൾ ഇതും അതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഈ ത ഇത് മാത്രമേ ഉള്ളൂ മുള, ഇത്രയുടെ മുളയാണ്. ബാക്കിയെല്ലാം ചിരട്ട തന്നെയാണ്. ഈ ചെറിയ ചെറിയ പീസുകളെല്ലാം ചിരട്ടയാണ്. എല്ലാം ഒട്ടിച്ചെടുത്ത് ലെവല ലെവലാക്കുന്നതാണ്. ഇതും ആ ഫ്ലവർ വേസിൻ്റെ വേറെ ഐറ്റമാണ്.
ഉം.
ഏ
ആ, അത് മുളയാ പാവം മാത്രം.
ഇവിടെ ഇത്രയുടെ മാത്രം.
ആ
കാരണം അത് നീണ്ടു വരണമല്ലോ ഇച്ചിരി, അതുകൊണ്ടാണ്.
ആ ആ
അപ്പം പിന്നെ ഇത് ഇത് സാനിറ്റൈസർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആ നമ്മുടെ കൊറോണ ടൈമില്.
ആ കൊറോണ ടൈമിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പം പിന്നെ ആ കണ്ടോ ഉണ്ടല്ലോ.
ആ ആ ആ
പിന്നെ ഇത് ഇതൊരു തിരുകുത്തിയാണ്,
ആ സാമ്പ്രാണി തിരു.
സാമ്പ്രാണി തിരുകുത്തി.
ആ
ഇത് പിന്നെ തടിയാണ്.
ആ
ഇതിൻ്റെ അടിയിൽ ചിരട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പിന്നെ നമ്മൾ ചെറിയ ഡ്രില്ല്, പണമാമിൻ്റെ ഡ്രില്ല് ഇട്ടിട്ട് ഡ്രില്ല് ചെയ്തതാണ്.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടായത്.
ആ അത് ഇത്രയും വലിയ ചട്ടകളൊക്കെ എവിടെ നിന്നാ കിട്ടുന്നത്?
ഇത് നമ്മൾ എവിടെ കണ്ടാലും വലിയ വലിയ തേങ്ങ എവിടെ കണ്ടാലും മേടിക്കും മേടിക്കും.
ശേഖരിക്കാതെ മേടിക്കും. ഒറ്റ തേങ്ങ കിടന്നില്ലേ?
ഷേപ്പ് കിട്ട ഷേപ്പ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എത്ര രൂപയാണെങ്കിലും നമ്മളിങ്ങനെ മേടിക്കും. ആ ഇത് തൊണ്ടാണ്, തൊണ്ടിൻ്റെ ഒരു പാളി, അതിൽ നമ്മൾ ചെത്തിയെടുത്ത്
ആ ആ ആ കൊമ്പൊക്കെ നിർമ്മിച്ചേക്കുന്ന
ഇത് കൊമ്പ് അത് തടിയാണ്.
തടിയാ. ആ അത് ഈ പെയിന്റ് ചെയ്തെടുത്താ?
അത് പെയിൻറ്റ് പെയിൻറ്റ് ചെയ്തിട്ടില്ല, അത് അത് ഒറിജിനാലിറ്റി ആയിട്ട് അങ്ങ് ഇരിക്കുക.
ഇല്ല. ആ
ഇത് മയിലാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ മൊത്തം ചിരട്ടയാണ്.
ആ
ഇതൊരു ഫുള്ള് ചിരട്ട. ഇത് ഒരു ഫുള്ള് ചിരട്ടയിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് കട്ട് ചെയ്തെടുത്ത ഹാഫാണ്.
ഉം.
ഏ പിന്നെ ഇതും ഒരു ചിരട്ടയുടെ പാളിയാണ്.
ആ, അത് അങ്ങനെ അത്ര കട്ടി വന്ന് രണ്ട് ചിരട്ട പൊട്ടിച്ചെടുത്തോ?
ഇത് രണ്ട് ചിരട്ട ഒട്ടിച്ചെടുത്തിരിക്കുക.
ആ
പിന്നെ തലയ്ക്കൊന്നും നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
ആ ആ
ഈ ചുണ്ട്, പിന്നെ പൂ നമ്മളുടെ സങ്കല്പത്തിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഇവിടെ എത്രയുടെ ചിരട്ട കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഭംഗിയില്ല.
ആ ഭംഗി കുറവായി. ആ
അതിന് മയിൽപ്പീലിയാണ് നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതായിട്ട് വരും, ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് വരും.
ആ ഇനിയിപ്പോ അതിന്റെ എന്തൊക്കെ പണികളുണ്ട് ബാക്കി?
ഇനി ഇതിൻ്റെ ഈ കാല് ആ നഖങ്ങളുണ്ടാക്കണം, വിരല് വിരലുകളുണ്ടാക്കണം.
വിരല് നഖങ്ങളുണ്ട്. ആ ആ
അപ്പോൾ ഇതേ വെച്ചുകൊണ്ട് തന്നെ അതൊക്കെയുള്ളൂ.
ആ
എന്നിട്ട് പിന്നെ ഇത് സ്റ്റാൻഡ് ഉണ്ടാക്കി സ്റ്റാൻഡിൽ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ മയിൽ തിരിഞ്ഞ് നോക്കി നിൽക്കുന്നതായിട്ട് വരും. ഇത് ഇത് നമ്മളൊരു വയലിൻ ഉണ്ടാക്കി നോക്കിയതാണ്. എടാ ഒന്ന് ഒന്ന് വായിച്ചടാ മോനെ, ശബ്ദം കേൾക്കുമെന്നറിയാൻ. ചുമ്മാതെ പഠിക്കുന്നുണ്ടവൻ.
പുള്ളി പഠിച്ചിട്ടുണ്ടോ? പയ്യനും പഠിച്ചിട്ടുണ്ടോ? ആ ഉണ്ട്.
ആ
ഇനിയിപ്പോ അതിനകത്ത് എന്തൊക്കെ പണികളുണ്ട്? പോളിഷ് ഉണ്ടല്ലേ? കളറിങ് ഉണ്ട്.
ഇതിനെ പോളിഷുണ്ട്.
ആ.
അത്രയൊക്കെ ഉള്ളൂ.
വീട്ടിലുള്ളവരെല്ലാം നമുക്ക് സപ്പോർട്ടാണ്, മക്കളൊക്കെ സപ്പോർട്ടാണ്.
മക്കളൊക്കെ.
ഇത് മക്കൾ തന്നെ പുറത്ത് കൊടുക്കണ്ടെന്നുള്ളൊരു അഭിപ്രായം അവർക്ക്.
ആ
അവർ രണ്ട് മക്കളുമായിട്ട് അവർ ഡിവൈഡ് ചെയ്ത് എടുക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
എടുക്കാൻ വേണ്ടിട്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുണ്ടാക്കുന്നവർ രണ്ടുണ്ടാക്കും.
ആ അല്ലാതെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം പുറത്ത്?
ആ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം. പിന്നെ നമ്മളെ പബ്ലിസിറ്റി ഒന്നും നമ്മളെ ചെയ്യാറില്ല.
ആ
നമ്മളെ അറിഞ്ഞു വരുന്നവർ മാത്രം എങ്കിൽ മാത്രമേ നമ്മളെ പറയാറുള്ളൂ.
ഉള്ളൂ.
ആ പിന്നെ മിക്കവാറുള്ള ആൾക്കാർ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ പലരും പറഞ്ഞിട്ടുണ്ട് ഇത് എക്സിബിഷന് വെക്കാം അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഓ, നമ്മളതിനകത്തിൽ അത്ര ഗൗരവം കൊടുത്തില്ല.
ആ ഇവര് കൊച്ചുമക്കൾ എങ്ങനെ ഉണ്ട് ഇതിൻ്റെ അകത്ത്? അവരാണ് സഹായികൾ.
കൊച്ചുമക്കൾ രണ്ട് സജീവമാണ്.
ആന്ന്, അവരാണ് സഹായികൾ.
ആ ആ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും.
ആ ഇനിയിപ്പോ ഇതുപോലെ എന്തെങ്കിലും എക്സിബിഷൻ വരുവാണെങ്കിൽ വെക്കാൻ താല്പര്യമുണ്ടോ?
പിന്നെ എക്സിബിഷൻ താല്പര്യമുണ്ട്. പക്ഷേ ഇത് എക്സിബിഷൻ വെച്ച് കഴിഞ്ഞാൽ
ആ ഒന്നുകൂടെ റീപോളിഷ് ഒക്കെ ചെയ്തെടുത്താൽ മതി ഇതൊക്കെ.
റിപ്ലേസ് ചെയ്യണം. പിന്നെ തന്നെയല്ല ഇതിനും ഇതിനും കൊടുക്കുന്നില്ല, മറ്റുള്ള പിള്ളേർ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ പിന്നെ നമ്മളിനി ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് ഇനി ഇനി ഉണ്ടാക്കുന്ന നോക്കാം, നമ്മൾ
ആ
പുറത്ത് കൊടുക്കാന്നുള്ള ഉദ്ദേശമാണ്.
എന്താ മോന്റെ പേരെന്തുവാ?
അഭിനവ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ യു പി എസ് അറുന്നൂറ്റി പഠിക്കുന്നത്.
ആ
ഇപ്പം മുഹമ്മദൻസിൽ ചേരാനായിരുന്നു.
ആ അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് എന്താ അഭിപ്രായം എന്താ?
കലാകാരനാ.
ആണല്ലേ?
ആ.
ആ
അപ്പൂപ്പൻ ഇത് കോവിഡ് സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ആ
അപ്പം അപ്പൂപ്പന് ഇത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ വരുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വരുമായിരുന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് അപ്പൂപ്പൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ സഹായിക്കും, സാ പറഞ്ഞ സാധനമൊക്കെ എടുത്തു കൊടുക്കും.
ആ
അങ്ങനെയൊക്കെ അപ്പൂപ്പൻ്റെ കൂടെ ഒക്കെ നിൽക്കുമായിരുന്നു.
കൂട്ടുകാരോടൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടോ?
കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ സാധനം ഉണ്ടാക്കുന്നുണ്ട്, സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇതൊക്കെ.
ഉണ്ടോ?
ആ
ആ കൂട്ടുകാരൊക്കെ എന്താ പറയുക, കാണാനായിട്ട് വന്നിട്ടുണ്ടോ?
കൂട്ടുകാർ സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ കുറേ എണ്ണം പറഞ്ഞു ഇതൊക്കെ എങ്ങനെയാണോ ഉണ്ടാക്കിയ, ആരെണ്ണം പറഞ്ഞു അപ്പൂപ്പൻ ഉണ്ടാക്കിയതാ എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഇതിനെപ്പറ്റി എന്താണ് മോൻ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
ആ അപ്പൊ പിന്നെ സഹായിക്കാനിരിക്കുന്നുണ്ടോ?
ആ ആ എന്നും വരും.
ഉണ്ടല്ലേ? ആ എങ്ങനെയുണ്ട് അച്ഛനെ ഉണ്ടാക്കുന്ന നിർമ്മിതികളെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം?
ഉണ്ടാക്കുന്ന അത് വളരെയേറെ അഭിമാനമുണ്ട് എനിക്ക്. ഞാനിത് ഇന്ന് അതിനകത്തിൽ അഭിമാനിക്കുന്നു. കാരണം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ വഴക്കുണ്ടാക്കിയിട്ടേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വഴക്കാ. അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ ശല്യപ്പെടുത്തുന്നു പറഞ്ഞ് വഴക്കുണ്ടാക്കും.
ആ
അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
ആ
ഞാൻ വരുമ്പോൾ തൊട്ടേ നല്ല കലാകാരനാ. നേരത്തെ തൊട്ട് ചിത്രരചനയൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കവിത എഴുതും, പാട്ടുകൾ പാടും, അങ്ങനെയൊക്കെയുള്ള നല്ല കലാകാരനാണ്.
ഉണ്ടായിരുന്നു. ആ. ആ. ആ.
പക്ഷേ കല മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോയില്ല.
ആ.
എങ്കിലും പാരായണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
മുമ്പോട്ട് പോകുന്നു.
ഇതിന് ഈ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
അവര് മക്കൾ രണ്ടുപേരും എന്ത് പറയുന്നു?
മക്കൾക്ക് വളരെ സന്തോഷമാണ്. ഒന്നും തന്നെ വിൽക്കാൻ പുറത്തോട്ട് വിൽക്കാൻ അവർ പറയത്തില്ല.
ആ.
കാരണം അവർക്ക് വേണം, രണ്ടാൾക്കും വേണം. ഇനി എന്തെങ്കിലും അച്ഛൻ ഉണ്ടാക്കുന്നെങ്കിൽ വിറ്റാൽ മതി, കൊടു കൊടുത്താൽ മതി ആർക്കെങ്കിലും.
ആ. ആ.
ഇതൊന്നും കൊടുക്കേണ്ടത് അവർക്ക് അവരുടെ ജീവിതകാലത്തേക്ക് അവർക്ക് വേണമെന്നുള്ളതാണ് അവർ പറയുന്നത്.
ഇങ്ങനെയുള്ള കലാകാരന്മാരെ അറിയാതെ പോകുന്നു.
അതെ, ഇങ്ങനെയുള്ള കലാകാരന്മാരെ ആരും അറിയുന്നില്ല.
അതാണ്.
കാരണം എന്താന്ന് വെച്ചാൽ ഞാനൊരു കാര്യം കൂടെ പറയാം. ഇപ്പം ചേട്ടനെ കാണുന്നവർക്കൊരു ചിരട്ടയിലാണ് ഉണ്ടാക്കുന്നത്.
ആ.
ചിരട്ട ഉണ്ടാക്കുമ്പോൾ അതൊരു ചിരട്ട അത്രേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഒരു ചിരട്ട തീ കത്തിക്കാനൊന്നും തരത്തൊന്നുമില്ല. ഒരു തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അത് കൊണ്ടുപോവാ, കിട്ടത്തില്ല തീ കത്തിക്കാനൊന്നും.
ചിരട്ട കൊണ്ടുപോവാ.
ഞാൻ കട്ട സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ കിടക്കുന്ന ഒന്നിച്ച് കൊണ്ടിട്ടേക്കുന്നതിനകത്ത് ഒരു ചിരട്ട കത്തിക്കണമെങ്കിൽ മോട്ടിച്ച് പോയി എടുത്താ ഒരു ചിരട്ട കത്തിക്കുന്നത്, കത്തിക്കാൻ കിട്ടത്തില്ല സത്യം.
ഏ,
അപ്പം കാണുന്നവർക്ക് ഇതൊരു ചിരട്ടയാണ്, അവർക്ക് എന്തുവാണ്. പക്ഷെ ഇത്രയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ച് ഒന്നിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാവർക്കും അഭിമാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
എല്ലാവരും സന്തോഷിക്കത്തേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചിരട്ടയെന്ന് പറഞ്ഞ് തള്ളി കളയത്തില്ല എന്നെനിക്ക് തോന്നുന്നു.
ആ.
കാണുന്നവർക്കൊക്കെ വളരെ സന്തോഷമാണ്. എല്ലാവരും പറഞ്ഞ കണ്ടവരൊക്കെ പറഞ്ഞാൽ വളരെ നല്ലതാണ് നല്ലതാന്ന് പറയുന്നു. എനിക്കും ഇപ്പം അഭിമാനമുണ്ട് അതിനകത്തിൽ.
ആ, ഓക്കെ.
അതെ.